Welcome to my YouTube channel deepuINvlogs. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് നമ്മുടെ വെട്ടുകാട് തിരുവുത്സവം നടക്കുകയാണ്. അപ്പോൾ ഇന്ന് നാലാം ദിവസമാണ്. കഴിഞ്ഞ പതിനഞ്ചാം തീയതി സ്റ്റാർട്ട് ചെയ്ത് ഇരുപത്തിനാലാം തീയതി ഇന്നാണ് തീരുന്നത്. അപ്പോൾ അതിന് മുമ്പേ ആ ഒരു കാഴ്ചകളൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്സ് ഇടുക. അപ്പോൾ എന്തായാലും നേരെ വീഡിയോ കാഴ്ചകളിലേക്ക് പോവാം. ലച്ചൊരു ഹായ് പറ, ലച്ചൊരു ഹായ് പറ, ലച്ചൊന്നും ഒരു ഹായ് പറയൂ.
അവിടെ വെച്ചിരിക്കണേന്നല്ലേ ഒരു ഹായ് പറയൂ.
കരിമ്പൊക്കെ മേടിച്ച് തരാടാ മുത്തേ, ഒരു ഹായ് പറയൂ. ആ ആ അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല, അന്യായ പരിപാടി കണ്ടോ. അത് ആ പള്ളി കാണിച്ചു, ലൈറ്റ് കൊണ്ട് നിറഞ്ഞ് നിൽക്കുക. അങ്ങോട്ട് കണ്ടോ ആ റോഡ്, അത് വേളി പോകുന്ന റോഡാണ് അങ്ങോട്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ശംഖുമുഖം. വാ, ഒരു രക്ഷയില്ല, അടിപൊളി അന്യായ പരിപാടി. നോക്ക് പള്ളി നോക്കിയാണ്, എന്റെ ദൈവമേ പൊളി കേട്ടാ. ഗൈസ് കണ്ടല്ലോ സംഭവം, വെട്ടുകാട് പള്ളിയിൽ അലങ്കാരം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാ. കുറച്ച് മെഴുതിരിയൊക്കെ മേടിക്കണം, മെഴുതിരി മേടിച്ച് കത്തിക്കണം, കുറച്ച് പരിപാടിയുണ്ട്. ബാ, ആള് കുറവുണ്ട്. ചെറിയ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. വാവ്, ദൈവമേ അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ ഇനി ഇവിടെ ഇവിടെയൊക്കെ നമുക്ക് ഇരിക്കാനുള്ള സ്ഥലമാണ്. ഞാൻ കഴിഞ്ഞ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഗൈസ്. അപ്പൊ നമുക്ക് വീണ്ടും ഒന്ന് അകത്തോട്ട് പോകാണ്ട് ഈ ഒരു കാണുന്ന ഒരു എന്താ സംഭവം കണ്ടോ, വാവ്, യേശു അപ്പം കുരിശുമായിട്ട് നിൽക്കുന്ന ഒരു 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 സ്റ്റാച്ചു. അതിൽ ഇവിടെയാണ് എല്ലാ വിശ്വാസികൾക്കും വന്ന് തൊഴാൻ പറ്റുന്ന ഒരു സ്പോട്ട് ഇതാണ്. നോക്കാം, ഇവിടെ പത്ത് രൂപയുടെ മെഴുതിരിയൊക്കെ കിട്ടും, പത്ത് ഇരുപത്. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിച്ച് നമുക്ക് അവിടെ കൊണ്ട് കത്തിക്കാം. ഇവിടെ വരുമ്പോൾ ആകെയുള്ളൊരു ആശ്വാസം അതാ. വരുമ്പോൾ പ്രത്യേക ഫീലാണ് കേട്ടോ. ഫുള്ള് സ്ക്രീനിൽ കറങ്ങി നിൽക്കുക. വീഡിയോ ഓൺ ചെയ്ത ദക്ഷബാബ പോവൂല വീഡിയോ ഫ്രണ്ട്. ഗ്യാസ് ഗായ്സ്, ഇവിടെ ആരൊക്കെ വന്നിട്ടുണ്ട് ഗൈസ് വെട്ടുകാട് പള്ളിയിൽ. നേരെ അവിടെ പോയി മെഴുതിരി മേടിച്ചും വരാം. മെഴുകുതിരി ഉള്ള കടകൾ യെസ് കേട്ടോ, ഒരുപാട് ഷോപ്പുകൾ കാണാം കേട്ടോ, താൽക്കാലികമായിട്ടൊക്കെ ചെയ്തിട്ടുള്ള. അതുകൊണ്ട് അവിടെയുണ്ട് മെഴുതിരി. വാ, അവിടെ നിന്ന് മേടിക്കാം കേട്ടോ. ഒരു മെഴുതിരി കേട്ടോ, രണ്ട് മൂന്നെണ്ണം എന്താ പത്തിന്റെ, ഏത് പത്ത്, ഏത് ഇരുപതിൻ്റെതാ, ഇരുപതിൻ്റെ രണ്ടെണ്ണം എന്താ മതി. യെസ്, ഇതാ തെച്ചു, അത് വേണ്ട അങ്ങനെ സംഭവങ്ങൾ. ഇതൊക്കെ എന്തുവാണ്, മറ്റേ രൂപങ്ങളല്ലേ? യെസ്, രൂപമൊന്നും വേണ്ട. കാൽ മറ്റേതെന്താണ് യേശുപ്പൻ്റെ അതെന്താ ഇത്? ഓ അങ്ങനെ, യെസ്, വേണ്ട, രൂപം വേണ്ട. ഓക്കെ, റോസ കൊണ്ടുള്ള ഹാരം പൊളി, ഇത് കൊള്ളാം അല്ലേ?
ഓക്കെ ശരി ഏട്ടാ. മഴക്കുലകൾ കെട്ടി വെച്ചിരിക്കുന്നു കണ്ടോ ഗൈസ്, നല്ല പഴുത്തിട്ടുണ്ട് പഴമൊക്കെ. ഇത് ഓർമ്മ വരുന്നുള്ള പണ്ട് നമ്മളവിടെ ഉത്സവത്തിന് അമ്പലത്തിൽ ഇതുപോലെ കൊല കെട്ടുമായിരുന്നു. രണ്ടോ മൂന്നോ ദിവസത്തെ ഉത്സവമൊക്കെ ആകുമ്പോൾ തന്നെ പഴുക്കും. ഞങ്ങളവിടെ നിന്ന് പറ പറന്ന് പറക്കിയിട്ട് തിന്നത് കണ്ടോ, ചിലതൊക്കെ കണ്ട പഴുത്തിട്ടുണ്ട് കണ്ടോ ഗൈസ്. വാ, അപ്പൊ നമുക്കിനി നേരെ അങ്ങോട്ട് പോവാം. വാ, ഈ സ്ഥലത്തൊക്കെ മെഴുകുതിരി കത്തിക്കാം. എനിക്കിവിടെ ഭയങ്കര എന്താ പറയാ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്. ഒന്ന് വന്ന് ഇരിക്കാൻ തന്നെ, ഇവിടെ വന്ന് ഇരിക്കാൻ തന്നെ നമുക്കൊരു പ്രത്യേക ഫീലാണ് ഗൈസ്. അപ്പൊ ദാ ദക്ഷ കത്തിക്ക്, വാ എടുക്കൂ. യെസ്, വാ ആ ഫുൾ എടുത്തോ. ആതിരെ ആതിരെ മെഴുതിരി. ഓ അടിപൊളി കാറ്റല്ലേ, ഭയങ്കര കാറ്റ്. എന്തൊക്കെ മെഴുതിരിയാണ് നോക്കി. ഇതിൽ നിന്ന് തന്നെ എത്രമാത്രം മെഴുതിരി ഉണ്ടാക്കാം. ആഹാ, നമ്മൾ മെഴുതിരി അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ സൈഡിലോട്ട് വെച്ചാൽ മതി, കൈ പൊള്ളല്. ഓക്കെ ഓക്കെ ഗൈസ്, ഇനിയുണ്ടോ? ഇനി എവിടെ അങ്ങോട്ട് കഴിഞ്ഞില്ലേ?
എനിക്ക്
അപ്പൊ എന്നെ കൊണ്ട് വെച്ചു കൊടുക്കുന്നു അതിൻ്റെ ഇടയിൽ കൈ പൊള്ളട്ടോ അവക്ക്. ദക്ഷയ്ക്ക് കണ്ടില്ലേ ഭയങ്കര ഇത്തിരി കുറുമ്പ് കൂടുതലാണ്. ആ വെച്ചോ വെച്ചോ. ഉണ്ടോ അവിടെ ചൂടാ ഉണ്ടോ? എടുത്തിട്ട് എറിഞ്ഞു കൊടുത്ത് വല്ല കാര്യമുണ്ടോ? ഓക്കെ, അപ്പൊ നമ്മളെ ആ ഒരു പരിപാടി കഴിഞ്ഞ് ഇനി കുറച്ച് അങ്ങോട്ടൊക്കെ കറങ്ങാം. വാ പൊളി. നമ്മളെ കണ്ട പള്ളിക്കകത്ത് കയറാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. പള്ളിക്കകത്തൊന്ന് ജസ്റ്റ് കയറി നോക്കാം അല്ലേ. വാ, എന്തായാലും ഒന്ന് കയറാം. ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. അകത്ത് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് കയറാം. അയ്യോ, ആദ്യമായിട്ടാണ് പള്ളിക്കകത്തൊന്ന് കയറുന്നത്. ആ ചെരുപ്പ് ഇവിടെ ഉണ്ടോ? വാ വാ, അമ്മയാണോ അവിടെ ഉണ്ട്. വാ, what a beauty. കേറി വരുമ്പോ തന്നെ ഒരു രക്ഷയില്ല കേട്ടോ, അന്യായം. അവിടെ അമ്മയാണോ? വാ ദക്ഷ ഓടല്ലേ. എന്റെ ദൈവം, ഇതെന്തത് സ്വർഗമാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇത്രയും നല്ലൊരു ഭംഗിയുള്ളൊരു പള്ളി ഞാൻ ആദ്യമായിട്ടായിരിക്കും ഞാൻ കാണുന്നത്. ഞാൻ ഒരുപാട് പള്ളി കയറിയിട്ടുണ്ടെങ്കിലും ഇത് എന്നെ അത്ഭുതപ്പെടുത്തി കേട്ടോ. ഒരു രക്ഷയില്ല, അന്യായം അടിപൊളിയാണ്. ഇതിൻ്റെ അകത്തുള്ള ആ ഒരു എന്താ പറയുക, ഇതിലിവിടെ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വർക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊരു അവസരം കൊണ്ടായിട്ട് ഞാൻ ഇന്ന് വരെ കയറിയില്ല. പക്ഷേ എനിക്കറിയില്ലായിരുന്നു ഈ പള്ളി കയറുന്ന കയറാൻ പറ്റുമോ ഇല്ലെന്ന്. പക്ഷേ ഇവിടെ കയറാം കേട്ടോ. ഞാനും അങ്ങനെ കയറി, എൻ്റെ ഫാമിലിയായിട്ട് കയറി. സംഭവം എന്നെ അത്ഭുതപ്പെടുത്തി കേട്ടോ. ഇതിനകത്തുള്ള സീറ്റ് അറേഞ്ച്മെൻറ്റ്സും ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം പേര് വരെ ഈ പള്ളിക്കകത്ത് അവർക്ക് ഇരിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതിൽ ബെഞ്ചിലും ആ ബെഞ്ച് ടൈപ്പായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ബെഞ്ച് നമ്മുടെ സിനിമകളിലൊക്കെ കാണാൻ പോലെ നമുക്ക് കാണാം, ബെഞ്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതുപോലെ തറയിരിക്കുന്നവർക്കൊക്കെ ഇരിക്കാം കേട്ടോ. ഇതിൻ്റെ ആ ചിത്രങ്ങളൊക്കെ കണ്ടില്ല, അടിപൊളി, ഒരു രക്ഷയില്ല. യേശുവിൻ്റെയും അതുപോലെ തന്നെ മാതാവിൻ്റെയൊക്കെ ആ ഒരു പിക്ചർ വെച്ചിട്ടിരിക്കുന്നത് കണ്ടില്ല, അടിപൊളിയാണ് കേട്ടോ. ആ കൊയറും പ്രാർത്ഥന നടക്കുന്ന ഒരു സ്റ്റേജാണ്, ആ ഒരു ഭാഗമാണ്, ആ ഫ്രണ്ടേജാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് ഇരിപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ അകത്തുള്ള ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഫുൾ തടിയാണ് കേട്ടോ. തടിയാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ടേജ് മൊത്തം അവർ കവർ ചെയ്ത് ആ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. കാണാണ്ട ഒരു കാഴ്ച തന്നെയാണ്. അങ്ങനെ ഗൈസ് നമ്മൾ ഇറങ്ങി ചെരുപ്പൊക്കെ എടുത്തിട്ടു തിരിച്ച് താഴെ ഇറങ്ങിയാണ്. ഇരുപത്തിനാലിനാണ് അവസാനിക്കുന്നത് കേട്ടോ. പതിനഞ്ചാം തീയതി സ്റ്റാർട്ട് ചെയ്തതാണ്, ഇരുപത്തിനാലാം തീയതി അവസാനിക്കും. നല്ല തണുപ്പുണ്ട്, കടലിൻ്റെ അടുത്തായതുകൊണ്ട് ആ ഒരു ഭാഗത്ത് കടൽ കാണാം. ആ ഒരു ഭാഗത്ത് നമുക്ക് ഇനി അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് നടന്നിട്ടുണ്ട്. കടലൊക്കെ ഒന്ന് പോകാൻ പറ്റുമോ കേട്ടോ അങ്ങോട്ട്. എന്തായാലും ഞാൻ ആദ്യമായിട്ട് പള്ളിക്കകത്ത് കയറി ഇതിൻ്റെ വെട്ടുകാട് ചർച്ചിൽ ബെസ്കമാണ്.
നമ്മൾ കൊറേ നേരമായി അങ്ങോട്ടൊക്കെ പോയിട്ട്.
വെട്ടുകാട് മഡ്രേ ഡി ഡ്യൂസ് ചർച്ച് എന്നാണ് ഈ ചർച്ചിന്റെ പേര്. ശരിക്കും പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലില് പണിത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് ഇത് പണിത് അവസ്ഥ തീർത്തത്. അങ്ങനെയാണ് ഈ പള്ളി. അതിനുശേഷം ഈ പള്ളി റിനോവേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനൊരു പുതിയൊരു മോഡുലേഷനൊക്കെ രണ്ടാമത് ഇത് കൊണ്ടുവന്നതാണ്. ഒരു പത്ത് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം കൊണ്ടുവന്നൊരു മോഡലാണ് ഈ കാണുന്നത്. പക്ഷെ അതിന് മുമ്പ് തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് ഇത് പണിതാണ് ഈ ചർച്ച്. പിന്നെ ഇവിടെ ജാതി മത ഭേദമന്യേ എല്ലാവരും വരികയും എന്നിട്ട് നമ്മൾ കയറി തൊഴുത പോലെ വിശ്വാസമുള്ളവർക്കും അല്ല അല്ലെങ്കിൽ അതിനെ റെസ്പെക്ട് ചെയ്യുന്നവർക്കൊക്കെ കയറാം. ഞാൻ എന്തായാലും വിശ്വാസിയും റെസ്പെക്ട് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. അമിതമായ വിശ്വാസിയൊന്നുമല്ല. ഒരു വലിയൊരു കൊടിമരം ചെയ്ത് വെച്ചിട്ടുണ്ടോ, റെഡ്, അടിപൊളി. കടലിലോട്ട് ദക്ഷഭാഗയ്ക്ക് കടലിൽ പോകണം. അപ്പൊ ആ ഒരു കടലിന്റെ അപ്പൊ സ്റ്റേജിന്റെ പുറകിലാണ്, സ്റ്റേജിന്റെ അവിടെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് അറിയില്ല. അങ്ങോട്ട് പോയി ഒരുപാട് ഒരു ഫോട്ടോസൊക്കെ എടുക്കാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അയ്യോ നല്ല കാറ്റുണ്ട് ഗൈസ്, മഴക്കോളൊക്കെ ഉള്ളതുകൊണ്ട്. അതുപോലെ കടലിന്റെ അടുത്തായിട്ട് നല്ല കാറ്റുമുണ്ട്. ഓ ഓ നമുക്ക് അങ്ങോട്ട് പോകാം. ഇവിടെ കണ്ടല്ലേ ഒരുപാട് ചായക്കടകളും ഐസ്ക്രീം പാർലറും ചായ ബജി കോളിഫ്ലവർ സ്ട്രീറ്റ് ഫുഡുമാണല്ലോ. ഇത് ഉത്സവത്തിനല്ലാതെ തന്നെ ശംഖുമുഖത്ത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇതുപോലെ അല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് ഇതുപോലെയൊക്കെ നൈറ്റ് ഫുഡ് സ്ട്രീറ്റുകളൊക്കെ സെറ്റിന്. വാവ് നൈസ്. അങ്ങനെ നമ്മൾ അമ്മ വരട്ടെ, അമ്മയൊക്കെ അവർ അവിടെ നിന്ന് വരുന്നുണ്ട്, വൈഫൊക്കെ. അതുകൊണ്ട് അങ്ങോട്ട് പോയാ ശംഖുമുഖമായി. വാവ് നൈസ്. ഒരുപാട് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ടോ. ഇത് ഉത്സവം ആയതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ ആരും വന്നിരിക്കാറില്ല. വാ അടിപൊളി. ഇനി നമുക്ക് കുറച്ച് കാല് നനയ്ക്കാം.
ചെരുപ്പൂരാ.
ഞാൻ ചെറിയ പോയിട്ട് വാ. നമ്മളങ്ങനെ നേരെ കടലിലോട്ട് ഇറങ്ങിയാണ് ഗൈസ്. കാല് നനച്ചു ഗൈസ്. ഗൈസ് കടൽ കയറി വരുന്ന ദൈവമേ. വാ ഇതെത്തിരി കയറി വരും. വാ അടിപൊളി. കയറി വരുന്നുണ്ട്, നല്ല കയറി വരുന്നുണ്ട്. യെസ് Yes.
എന്താ ഇങ്ങനെ
അപ്പൊ ഗൈസ് സംഭവം കളറായിട്ടുണ്ട് കേട്ടോ, അടിപൊളി.
വെള്ളമൊക്കെ എടുത്ത്
My God,
കടപ്പുറമാണോ?
രക്ഷയ്ക്ക് ഒരു പേടിയില്ല. യെസ്, അത് നമ്മളിനി കരയിലോട്ട് കയറാണ് ഗൈസ്.
ഇങ്ങനെ കളിക്കാൻ
ഇത്തിരി കടുത്ത് തന്നെ വരുന്നു, തിരയൊക്കെ ഇത്തിരി കൂടിയിട്ടുണ്ട് വീണ്ടും. ആഹാ, മതി മതി, അതിന് കയറാൻ ആകട്ടെ, വാ. മതി മതി മതി. തെറ്റാണ്ടോ, തെറ്റ ഒരു വിധത്തിൽ സമ്മതിക്കില്ല. മതി, കയറാൻ.
ഭയങ്കര
ഇനി അങ്ങോട്ട് കയറാം ഗൈസ്. മതി, ജസ്റ്റ് ഒന്ന് ഉണങ്ങട്ടല്ലേ, ഒന്ന് ഉണങ്ങട്ടെ, എന്നിട്ട് പോവാ.
ഉണങ്ങിയിട്ടന്നെ നമുക്ക് കാല് നനയ്ക്കാം.
രണ്ട് ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചു കൊടുക്കണം പിള്ളേക്ക്, അല്ലെങ്കിൽ ഇനി കിടന്ന് കരയും. അവക്കൊരു സ്ട്രോബെറി വാങ്ങിച്ചു കൊടുത്തിട്ട് അവക്കൊരു സ്ട്രോബെറി വാങ്ങിച്ചു, അമ്മയ്ക്ക് ഒരു സ്ട്രോബെറി, അമ്മയ്ക്ക് ഇവക്ക്, എനിക്ക് വേണ്ട. അവിടെ ദോശ കഴിക്കാനാണ് അവിടെ. നന്ദോസ്, അത് നാത്തൂൻസ് തട്ടുകട. തെറ്റി ഇങ്ങോട്ട് വാ. ഇനി പോപ്കോൺ അവിടെ ഉണ്ട്. എൻ്റെ വൈഫിന് പോപ്കോണേ പറ്റൂ. ഇനി പോപ്കോൺ മേടിച്ച് കഴിക്കട്ടെ. ബജിയൊക്കെ, ഈ ബജി കഴിക്കണ നിങ്ങൾ? ബജി കഴിക്കണ നിനക്ക് വേണം ബജി? കണ്ട ബജിക്കടയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് വേണ്ട ബജി. അതേതാ ബജി കോളിഫ്ലവർ സംഭവം അടിപൊളിയാ, ലൈവാണ്. നമ്മൾ ഇറങ്ങാനുള്ള പരിപാടിയായി. ഹോസ്പിറ്റലിൽ കാണാം. എന്നാ ദിവസം അപ്പൊ വീഡിയോ നിർത്തുകയാണ്. നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് നിങ്ങളുടെ വലിയ കമന്റ്സ് ഒക്കെ ഇട്ടേക്കണം. അപ്പൊ പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ bye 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 bye.